നിങ്ങളെപ്പോലത്തെ ഡോക്ടർമാർക്ക് പലപ്പോഴും ഉണ്ടാകുന്ന അറബി ഭാഷയിലെ അക്ഷരവാക്കുകളുടെ ഒരു കുറവിൻ്റെ പ്രശ്നം തന്നെ. ഇപ്പോൾ സാറ് ഒരു രോഗിയായിട്ട് സംസാരിച്ചപ്പോൾ കുറേ കാര്യങ്ങൾ ഞാൻ കേട്ടു. അതിൽ പിന്നെ മൂത്രസംബന്ധമായ, അതായത് യൂറിനുമായി ബന്ധപ്പെട്ട ചില വാക്കുകളുടെ ഒരു കുറവ് തീർച്ചയായിട്ടും ഉണ്ട്. അതെ അതെ അതെ, അതൊന്ന് നമുക്കൊന്ന് സംസാരിക്കാം. യൂറിൻ അറബിയിൽ ബൗൽ എന്ന് പറയും. എന്താണ് പറയുക? ബൗൽ എന്ന് പറയും. ഈ യൂറിൻ, ഇപ്പോൾ യൂറിൻ പ്രയാസം, യൂറിന് തടസ്സം, പ്രയാസം എന്നൊക്കെ പറയാം. അതിന് രണ്ട് വാക്ക് ഉപയോഗിക്കാറുണ്ട്. ഒന്ന് ഉസ്ർ അൽ ബൗൽ എന്ന് പറയാം. എന്തൊക്കെ ഉസ്ർ അൽ ബൗൽ, നിങ്ങൾക്ക് പിന്നെ യൂറിൻ പാസ് ചെയ്യാൻ പ്രയാസമുണ്ടോ എന്ന് ചോദിക്കാം. അതിൽ തന്നെ ഇൻസിദാദ് അൽ ബൗൽ, മൂത്ര തടസ്സം എന്ന് പറയാലോ. ഓക്കെ, അതുപോലെ സാർ ചോദിച്ചതിൽ ഒരു കൂടെ കൂടെ യൂറിൻ പാസ് ചെയ്യാൻ തോന്നുന്നുണ്ടോ എന്നൊരു വാക്കാണ്. അതെപ്പോഴും ഡോക്ടർമാർക്ക് പല രോഗത്തിനാണെങ്കിലും ചോദിക്കാം. അതെങ്ങനെ പറയാം? കൂടെ കൂടെ യൂറിൻ പാസ് ചെയ്യാൻ തോന്നുന്നുണ്ടോ, ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന്. അപ്പോൾ തഹുസ്സു അൽ ബൗൽ ഖില്ല വഖ്ത്, ഇതാണ് തഹുസ്സുൽ ബൗൽ, തഹുസ്സുൽ ബൗൽ എന്ന് ചോദിച്ചാൽ മതി. ഓക്കെ, മൂത്രം ഇങ്ങനെ ഒഴിച്ച് എപ്പോഴും ഒഴിക്കാനും ഇവിടെ പ്രയാസമുണ്ടോ? അതേപോലെ ഇപ്പോൾ ഇതിനോടനുബന്ധിച്ച് നമുക്ക് പറയാനുള്ള നാലാമത്തെ ഒരു വാക്കാണ് നമ്മുടെ കുട്ടികളുടെയൊക്കെ രാത്രികളിൽ അറിയാതെ മൂത്രമൊഴിക്കുന്നൊരു ശീലം. അതിനെക്കുറിച്ചുള്ള ഒരു ഡിസ്കഷനിൽ എങ്ങനെ പറയേണ്ടത്? അവിടെ നിങ്ങൾക്ക് പറയാൻ പറ്റിയത് ബൗലിനേക്കാളും തബൗൽ എന്നാണ്. മൂത്രമൊഴിക്കുക എന്നുള്ളതിന് തബൗൽ എന്നാണ്. തബവുൽ അല്ലൈലി, തബവുൽ അല്ലൈലി എന്ന് പറയും. രാത്രിയിൽ അറിയാതെ മൂത്രമൊഴിക്കുന്നതിന് തബവുൽ അല്ലൈലി എന്ന് പറയാം. ഓക്കെ, അതുപോലെ ഇപ്പോൾ പൊതുവേ ഉണ്ടാകുന്ന പല രോഗങ്ങളുടെയും കാരണം ഒരു പക്ഷേ യക്കുൻ എന്തൊക്കും മുഷ്കില ഫി ജിഹാസ്, ജിഹാസ് എന്ന് പറഞ്ഞ ഡിവൈസ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും ഇതിലൊക്കെ ഇലക്ട്രോണിക് വസ്തുവിൽ. അതേപോലെ തന്നെ സിസ്റ്റം എന്നാണ് ജിഹാസ് അൽ ബൗലി എന്ന് പറയാം. ഓക്കെ, ജിഹാസ് അൽ ബൗലി ഫി മുഷ്കില ജിഹാസ് അൽ ബൗലി എന്ന് പറയാൻ പറ്റുമോ? ജിഹാസ് അൽ ബൗലി എന്ന് പറഞ്ഞാൽ പിന്നെ ഈ എന്താണ് യൂറിൻ ട്രക്റ്റ് എന്നൊക്കെ പറയാം. അതായത് അതിൻ്റെ മൂത്രനാളം എന്നാണ് അതിന് യഥാർത്ഥത്തിൽ പറയാറുള്ളത്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ ഫി അലം എന്തൽ ബൗല്, മൂത്രമൊഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ വേദന ഉണ്ടാകും. അലം അല്ലെങ്കിൽ വജ എന്തൽ ബൗല്, അലം എന്തൽ ബൗല്, മൂത്രമൊഴിക്കും വേദന. 5-6 കാര്യങ്ങൾ ഞാൻ പഠിച്ചു. ഒരു വാക്കുകൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഓക്കെ, ഇതിൽ ലാസിം ഫഹ്സ് അയ്യന അൽ ബൗല്, നിങ്ങളുടെ മൂത്രത്തിൻ്റെ, അതായത് യൂറിൻ ടെസ്റ്റ് ചെയ്യണം. ഫഹ്സുൽ ബൗൽ എന്ന യൂറിൻ ടെസ്റ്റ് ചെയ്യുക. അയ്യന അൽ ബൗൽ എന്നാണ് പിന്നെ യൂറിൻ സാമ്പിൾ എടുത്തുകൊണ്ട് അത് ടെസ്റ്റ് ചെയ്യാൻ അയക്കേണ്ടതുണ്ട് എന്നൊക്കെ പറയാം. ഓക്കെ, യക്കുൻ എന്തൊക്കും അൽ വേറൊന്നും കൂടി പറയണ്ടായിരുന്നു. എന്താണ് സാറേ? മുലവ്വൻ. മുലവ്വൻ നിങ്ങളാ പറഞ്ഞെടുത്ത് നിങ്ങളാ കളറ് പറഞ്ഞല്ലോ, അവിടെ മുലവ്വൻ അതായത് ഈ യൂറിൻ്റെ കളറ് മാറ്റം. അപ്പോൾ തഗയ്യുർ ലൗൻ അത്തബീഇ, തഗയ്യുർ പ്രയാസം ഉണ്ടാവും പറയാൻ. തഗയ്യുർ എന്ന് പറഞ്ഞാൽ ചേഞ്ച് ആവുക, ലൗൻ തബീഇ അതിൻ്റെ ഒരു നാച്ചുറൽ കളറിൽ നിന്ന് ചേഞ്ച് ആകുന്നത് തന്നെ അത് അലാമത്തുൽ അംറാദ് അലാമത്തുൽ അംറാദുൽ ബൗലിയ, യൂറിൻ സംബന്ധമായ അസുഖത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ കുറേ വാക്കുകൾ നമ്മൾ പഠിച്ചു. അപ്പോൾ ബൗലി എന്നാണ് പറയാം. നിങ്ങൾക്കറിയാം Arabic Uni ഇത്തരം നല്ല നല്ല വാക്കുകൾ പഠിപ്പിച്ചുകൊണ്ട് ഒരു കോഴ്സ് തന്നെ നടത്തുന്നുണ്ട്. സാധിക്കുമെങ്കിൽ അതിലൊക്കെ ജോയിൻ ചെയ്താൽ ഇത്തരം നല്ല നല്ല വാക്കുകൾ പഠിച്ച് അറബികളോട് നന്നായി സംസാരിക്കാൻ പറ്റും. ഓക്കെ.